അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഫഹീമാണ്. ഫഹീം ഒരു ഗായകനാണ്, ഒരു മ്യൂസീഷ്യനാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഫഹീമിന് നമ്മളോട് സംസാരിക്കാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്. മ്യൂസിക്കിന്റെ ലോകത്ത് ഫഹീം ഇപ്പോ തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഫഹീമിന്റെ തന്നെ രണ്ട് മ്യൂസിക് സോങ് ആണ് അടുത്ത ആഴ്ചകളിൽ റിലീസ് ആവാനായിട്ട് ഒരുങ്ങുന്നത്. നമുക്ക് ആദ്യം തന്നെ അതിനൊരു കയ്യടി നൽകാം, അല്ലേ? എനിക്കും പറയാനുണ്ട് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സെഗ്മെന്റിൽ ഫഹീം തന്റെ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നതാണ്.
ഹായ്, സോ എന്റെ പേര് ഫഹീം. ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പം സിംഗറാണ്, മ്യൂസിഷ്യനാണ്, കമ്പോസ് ചെയ്യും, അങ്ങനെയൊക്കെ അങ്ങനെയായിട്ട് ജീവിച്ചു പോകണം. സോ ഇപ്പോ നേരത്തെ പ്രഭു പറഞ്ഞ പോലെ ജാതിന്റെ പേരിലാണ് പ്രഭു ഫേസ് ചെയ്തത് കുറെ കാര്യം. അപ്പം എന്റെ ഇപ്പൊ അല്ല, സ്കൂൾ കാലഘട്ടങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ഫേസ് ചെയ്തിട്ടുണ്ടാവല്ലോ. ഓരോ വളർന്നു വരുന്ന ഇതില് ബുള്ളിങ്ങും അതും ഇതും പോലത്തെ ഒരു തരത്തിലുള്ള ബുള്ളിങ് ആയിരുന്നു. എന്ത് കളറിന്റെ പേരിൽ, സ്കിന്നിന്റെ പേരിൽ, സ്കിൻ ടോണിന്റെ പേരിൽ എനിക്കുണ്ടായുള്ള ചെറിയ ലൈക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര നല്ല ഹിറ്റ് ചെയ്ത കാര്യങ്ങൾ ആ ടൈമിൽ. Because already നമുക്ക് വീട്ടിൽ നിന്ന് എന്താ പറയാ ഫാമിലീസ്, ഇപ്പൊ ഇവിടുത്തെ ഒരു സൊസൈറ്റി ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുറെ ഇൻസെക്യൂരിറ്റീസ് വരുന്നുണ്ട് നമ്മളെ വീട്ടുകാർ തന്നെ. ആൻഡ് സ്കിൻ ടോണിന്റെ പേരിലും നമ്മുടെ എന്താ പറയാ ക്യാരക്ടറിന്റെ പേരിലൊക്കെ എങ്ങനെയായാലും കുറെ രീതിയിൽ നമുക്ക് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റീസിൽ ഒന്നായിരുന്നു എനിക്ക് സ്കിൻ ടോൺ എന്ന് പറയുന്നത്. ആ മുമ്പ് അത് ഇപ്പൊ വീട്ടിൽ നിന്ന് തന്നെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവില്ലേ, ഇപ്പൊ നമ്മള് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ അല്ലെങ്കിൽ കുറച്ച് വലുതാകുമ്പോ നമ്മളിപ്പം നമ്മുടെ അമ്മായിമാരുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടെ അടുത്തോ റിലേറ്റീവ്സിന്റെ അടുത്തോ പോകുമ്പോ അവരിങ്ങനെ പറയും, ഓ നീ കറുത്തു പോയല്ലോ, അങ്ങനത്തെ ഒരു ടോക്ക് ഉണ്ടല്ലോ. അതന്നെ ഒരു തരം കളറിസമാണ്. അതിൽ തന്നെ നമ്മൾ പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ ഇങ്ങനെ ഡൗൺ ആയി പോകും. എന്താ പറയാ, അയ്യോ എന്റെ എന്താ പറയാ സ്കിൻ ടോൺ അത്ര മോശമാണോ എന്നുള്ളൊരു ഫീൽ നമുക്ക് അവിടെ വരും. അവിടെ നിന്ന് ഇൻസെക്യൂരിറ്റീസ് തുടങ്ങും. അപ്പം അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പം ഈ വീട്ടിൽ നിന്നുള്ളത് ഒരു ഭാഗത്തുണ്ടായിരുന്നു. അല്ലാണ്ട് എനിക്ക് സ്കൂളിൽ നിന്ന് കുറച്ച് ചെറിയൊരു അനുഭവങ്ങൾ ഉണ്ടായിരുന്നു ഇതിന്റെ പേരിൽ, കളേഴ്സിന്റെ പേരിൽ. ഇപ്പൊ ഫ്രണ്ട്സ് ആയാലും നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഒക്കെ എന്താ പറയാ ഈ പേര് പറഞ്ഞിട്ട് കളിയാക്കിയുള്ള അനുഭവങ്ങളുണ്ട്. ഈ സ്കിൻ ടോണിന്റെ പേരിൽ എന്താ പറയാ, ഓ നീ കറുത്തിട്ടല്ലേ, എന്താ പറയാ നീ അങ്ങനത്തെ രീതിയിൽ അടിച്ച് താത്തുന്ന ഒരു സംഭവം, എന്താ പറയാ കറുത്തവൻ ഇങ്ങനെയാണ്, വെളുത്തവന്റെ അത്ര എന്താ പറയാ ഭംഗിയില്ല, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പം ആ ഒരു സംഭവം നമുക്ക് ആ ടൈമിൽ ഞാനിങ്ങനെ ജോക്കിങ്ങിൽ വിട്ടിട്ടുണ്ടെങ്കിലും റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിലും നമുക്കത് ഉള്ളിലൊരു ഭയങ്കര സ്കാറാണ് ഉണ്ടാക്കുന്നത്. അത് വലുതാൻ തോറും ആ സ്കാർ നമ്മളോട് ഇങ്ങനെ വലുതാവും, നമ്മളോട് തന്നെ അത് വളരും. അത് നമ്മൾ എന്താ പറയാ ഫേസ് ചെയ്തിട്ടില്ലെങ്കിൽ, അന്ന് അതിൽ നിന്ന് ഹീലായിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാവും. നമുക്ക് വലുതാകുമ്പോൾ നമ്മൾ ഭയങ്കര ഇൻസെക്യൂർ ആയിരിക്കും, ഒന്നിനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര ഇമ്പാക്ട് ചെയ്യുന്ന സംഭവം, നമ്മൾ ഇമ്പാക്ട് ചെയ്യുന്ന സംഭവം അത്. ഇപ്പോൾ കളറിന്റെ പേരിലായാലും ജാതിന്റെ പേരിലായാലും ഇങ്ങനെ ചെറിയ ചെറിയ വെരി ലിറ്റിൽ തിങ്സ്, ഏത് ചെറിയ കാര്യമാണെങ്കിലും ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മളെ പേഴ്സണലി വല്ലാണ്ട് ഹിറ്റ് ചെയ്യും, പേഴ്സണലി ഫീൽ ചെയ്യും നമുക്കത്. അപ്പൊ അങ്ങനെ സ്കൂളിൽ എനിക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിരുന്നു ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്നും. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഒരിക്കൽ പണ്ട് ആ ഒരു കളറിസം ഞാൻ ഫേസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു എൻ്റെ സ്കിൻ കളറിനോട്. എന്താ പറയാ, ഞാൻ സോപ്പൊക്കെ എടുത്ത് വെറുതെ 3 നേരമൊക്കെ കുളിക്കും, സോപ്പൊക്കെ തേച്ച് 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 ഉരച്ച് തേക്കും ഞാൻ, വെളുക്കു വെളുക്കുന്നുള്ള രീതിയിൽ വെളുപ്പ് ആണ് വേണ്ടത് എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് മാറി. അത് വളരെ വലിയ പ്രോബ്ലമാണ്, കാരണം അത് പോസിബിൾ അല്ല, it's not possible. കാരണം നമ്മൾ സ്കിൻ ടോൺ ഇങ്ങനെ ഇത് എന്താ പറയാ, കറുപ്പ് വെളുപ്പ് എന്നുള്ളതല്ല, ഇത് മെലാനിന്റെ ഇതിലാണ് സംഭവം വരുന്നത്. ആൻഡ് ഇതൊക്കെ നാച്ചുറൽ ആണ്, ഏത് സ്കിൻ ടോൺ നാച്ചുറൽ ആണ്, വെളുപ്പായാലും കറുപ്പായാലും ഡാർക്ക് സ്കിൻ ടോണായാലും ബ്രൗൺ ആയാലും എന്തും വെരി നാച്ചുറൽ. എല്ലാവർക്കും അതിൻ്റെതായ ഭംഗിയുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ ഫ്ലോസും ഭംഗിയും ഒക്കെ ഉണ്ട്. സോ ആ ഒരു ടൈമിൽ എനിക്കിതൊന്നും അറിയില്ല, പഠിപ്പിച്ചു തരാനില്ല ആരും. ഇല്ലാന്ന് വെച്ചാൽ വീട്ടിലായാലും അതിന്റെ അവരുടെ ഭാഗത്ത് നിന്ന് വേറെ ഉണ്ടാവും, സ്കൂളിൽ പോയാലും വേറെ. മൊത്തത്തിൽ എനിക്ക് എൻ്റെ സ്കിൻ കളറും എൻ്റെ ആ ഒരു ലുക്സും ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഇങ്ങനെ വെറുത്തു പോകും, ഇങ്ങനെ ഓരോ ഇങ്ങനെ ആലോചിക്കും, എന്താ പറയുക, വെളുത്തിട്ടായിരുന്നെങ്കിൽ ഇത് സുഖമായിരുന്നേനെ എന്നുള്ളൊരു തോട്ടൊക്കെ വന്നിരുന്നു. ബട്ട് എന്താ പറയുക, ഞാൻ ഒരു 10th ഒക്കെ ആകുമ്പോൾ 10th വരെ ഞാൻ അത് ഫേസ് ചെയ്തിരുന്നു. ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു, എനിക്കിങ്ങനെ ഭയങ്കര ഇൻസെക്യൂർ ആയിട്ടുള്ള കുട്ടിയായിരുന്നു. ഒന്നുമില്ല, നോർമൽ ഒരു കുട്ടി, എന്താ പറയുക, മാർക്ക് മേടിച്ച് പോകുന്നു, ഒരു പാഷൻ ഒന്നുമില്ല, കുറെ insecurities, no passion, nothing, just സൊസൈറ്റീൻ്റെ സ്റ്റാൻഡേർഡിൽ ഇങ്ങനെ പോണ ഒരു കുട്ടി. സോ അങ്ങനെയായിരുന്നു ഞാൻ വളർന്നു വന്നത് ഫസ്റ്റ്. പിന്നെ 10th ഒക്കെ ഞാൻ മ്യൂസിക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ 10th അവിടെ നിന്നാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. പുതിയ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്ത് പുതിയ പുതിയ അറിവുകൾ എനിക്ക് കിട്ടുന്നത്. എന്ത് ഈ കളേഴ്സിന്റെ സംഭവങ്ങൾ ഞാൻ പഠിക്കുന്നതൊക്കെ, ഇത് കളറിസമാണ്, ഇത് ശരിയല്ല, it's not right. നമ്മളുടെ സ്കിൻ ടോൺ ബാക്കിയുള്ള എല്ലാ സ്കിൻ ടോണും പോലെ ഇമ്പോർട്ടൻ്റ് ആണ്, ഭംഗിയുള്ളതുമാണ് എന്നുള്ളതൊക്കെ പഠിച്ചു വരുന്നത്. സോ അതിൽ നിന്ന് ഞാൻ പഠിച്ചു. മ്യൂസിക്കും എന്നെ ഹെൽപ്പ് ചെയ്ത് കുറെ. കാരണം എൻ്റെ എന്താ പറയുക, ഇമോഷൻസും ഫീലിങ്സും ഒക്കെ I could express through music. എൻ്റെ പാട്ടിലൂടെയും എൻ്റെ വരികളിലൂടെയും ഇപ്പം ചെറിയ ചെറിയ ഇൻസ്ട്രുമെന്റിലൂടെയും വായിക്കുന്നതിലൂടെയും ഒക്കെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ അതിലൂടെ തന്നെ മ്യൂസിക് വളർന്നതിലൂടെ തന്നെ എൻ്റെ കോൺഫിഡൻസും വളർന്നു, എൻ്റെ അറിവുകളും വളർന്നു. പുതിയ പുതിയ ആൾക്കാരെ ഞാൻ കണ്ടു. ഇപ്പോൾ Vanaja Collective നിങ്ങളെ പോലെ കണ്ടതുപോലെയും കുറെ അറിവുകൾ നിങ്ങളുടെ കിട്ടിയ പോലെയും അവിടെ തൊട്ട് 5 കൊല്ലം മുന്നേ തൊട്ട് എനിക്കിങ്ങനെ അറിവുകൾ കിട്ടി തുടങ്ങിയിരുന്നു. അത് ഞാൻ പഠിക്കുകയും ചെയ്തു. ഞാൻ ഓൾറെഡി എൻ്റെ മൈൻഡിൽ എന്താ പറയുക, ഇൻസ്റ്റിൽഡ് ആയിട്ടുള്ള സംഭവങ്ങളില്ലേ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, അത് ഞാൻ എടുത്ത് കളയുകയും ചെയ്തു. സോ അങ്ങനെ അങ്ങനെ ലേൺ ചെയ്തും അൺലേൺ ചെയ്തും ഞാൻ ഹീലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പൊ എൻ്റെ സ്കിൻ ടോണിനെ പറ്റി ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ മൈൻഡ് ആക്കാറില്ല. കാരണം I am very confident in my skin tone and ഇതിലൊക്കെ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ് ഇപ്പം. പിന്നെ ഇടയ്ക്കൊക്കെ എല്ലാവർക്കും ഉള്ള പോലെ ഒരു സംശയമൊക്കെ ഉണ്ടാവും ഉണ്ടോന്നൊക്കെ, അത് സ്വാഭാവികം. അത് പക്ഷെ അടുത്ത ദിവസം രാവിലെ എണീറ്റ പിന്നെ ഞാൻ ലുക്കാണെന്നുള്ള ഇതിലേക്ക് മാറും. സോ അങ്ങനെയൊക്കെ. പക്ഷെ ഇതിപ്പോ ഞാൻ ആണ് എന്താ പറയാ, എനിക്ക് ആ ഒരു ഹെൽപ്പ് ഉള്ളതുകൊണ്ട് കുറെ ആൾക്കാരിൽ നിന്ന് കിട്ടിയ അറിവുകൾ കൊണ്ടും കണ്ട ആൾക്കാരിൽ നിന്നും പിന്നെ മ്യൂസിക്കും കുറെ അറിവുകൾ കൊണ്ടാണ് എനിക്ക് അതിൽ നിന്നൊന്ന് ഓവർകം ചെയ്യാൻ പറ്റിയത്, വളർന്ന് വരാൻ പറ്റിയത്. പക്ഷെ പലരും അങ്ങനെയല്ല. ഇപ്പം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും വളർന്ന്. ഇപ്പം എൻ്റെ ഒരു എന്താ പറയാ റിക്വസ്റ്റ് എന്ന് വെച്ചാല്, എല്ലാവരോടുമുള്ള റിക്വസ്റ്റ് എന്ന് വെച്ചാല്, ഒരാളെയും എസ്പെഷ്യലി വളർന്നു വരുന്ന കുട്ടികളെ ഒരു രീതിയിലും നമ്മുടെ സ്കിൻ ടോണിന്റെ പേരിലും ജാതിന്റെ പേരിലും അവരുടെ ലുക്കിന്റെ പേരിലൊന്നും ഒരിക്കലും എന്താ പറയാ അവരുടെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കരുത്. ദയവ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം എല്ലാവർക്കും ഓവർകം ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലർ ഇതിൽ തന്നെ പോയിട്ട് they won't be able to overcome. അവർക്ക് പറ്റില്ല. അവർക്ക് അതിനുള്ള എല്ലാവർക്കും ഉണ്ട് ഓവർകം ചെയ്യാനുള്ള, എന്നാലും അവർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എല്ലായിടത്തും ഫേസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര, ആഫ്റ്റർ ഓൾ നമ്മൾ ഹ്യൂമൻസ് തന്നെയല്ലേ, നമുക്ക് എത്രത്തോളം ഫേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ അടുത്ത് തന്നെ കൊച്ചിയിൽ മിഹിർ എന്ന കുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പൊ അതൊരു എക്സാമ്പിൾ ആണ്. നമ്മൾ വളരെയധികം എന്താ പറയാ കണക്കിലെടുക്കേണ്ട ഒരു എക്സാമ്പിൾ ആണത്. അപ്പൊ അത് മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ ഒരു കാലഘട്ടമാണെങ്കിലും കുറെ ഉണ്ട്, ചെറിയ ചെറിയ രീതിക്കാണെങ്കിലും. ഇപ്പം ഒരു ബിഗ് പാർട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് കുറെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബേസിൽ ഇപ്പോഴും ഉണ്ട്. വീട്ടിൽ നിന്ന് കിട്ടുന്ന കളറിസവും സ്കൂളിൽ നിന്നുള്ള ബുള്ളിങ്ങും ഇതൊക്കെ എഫക്റ്റ് ചെയ്യും. ഇതൊക്കെ സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മൾ ആസ് the elder generation നമ്മളാണ് എന്താ പറയുക ചെറിയ വളർന്നു വരുന്നവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇതൊന്നും പാടില്ല. എല്ലാവരുടെയും മുന്നിലും കൈൻഡ്നെസ് വേണം, എമ്പതി വേണം, എല്ലാം വേണം. എല്ലാവരോടും സ്നേഹം വേണം. നമ്മൾ കൊടുക്കുന്നത് തിരിച്ച് കിട്ടുകയും വേണം, ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കളയുകയും വേണം. അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. സോ പിന്നെ അത് മാത്രമല്ല, ഇപ്പം നേരത്തെ ആമ ചേച്ചി പറഞ്ഞ പോലെ ആമ ചേച്ചി മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വളരുന്ന ആളാണ്. അപ്പൊ അതിന്റെ കുറെ ഫേസ് ചെയ്തിട്ടുണ്ട് in the name of patriarchy. അപ്പം എനിക്കതിൽ ഒരു ആഡ് ചെയ്യാനുണ്ട്. ആസ് എ മാൻ അതെന്റെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പാട്രിയാർക്കിനെ കുറിച്ച് പറയല്. കാരണം കുറെ ആൾക്കാരുടെ ഒരു ധാരണ ഉണ്ട് പാട്രിയാർക്കി എന്ന് പറഞ്ഞാല് എന്താ പറയാ, patriarchy നമ്മളെ മെന്നെ വുമണിനെ കൺട്രോൾ നിർത്താനുള്ള ഒരു സംഭവമാണ്. അതാണ് patriarchy. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അത് ആണുങ്ങളുടെ ശക്തി അതൊന്നുമല്ല, അത് ആണുങ്ങളുടെ വീക്ക്നെസ് ആണ് patriarchy. ആരുടെയും വീക്ക്നെസ് ആണ് patriarchy. Patriarchy ഒരിക്കലും സ്ട്രെങ്ത് അല്ല. അങ്ങനെ ഒരാണുങ്ങൾ കാണേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഫെമിനിസം എന്ന് പറഞ്ഞാല് ആണുങ്ങളെ അടിച്ചമർത്തലല്ല.
It's equality for both men and women. അതുപോലെ തന്നെ patriarchy എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രം എഫക്ട് ചെയ്യുന്ന സംഭവമല്ല, അത് ആണുങ്ങളെ എഫക്ട് ചെയ്യുന്നതാണ്. കാരണം ഞാനിപ്പോ കുറെ ആൾക്കാർ എന്താ പറയാ ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ഒക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്, എന്ത് നമ്മളെ ആണുങ്ങളുടെ മെന്റൽ ഹെൽത്ത് ആരും കെയർ ചെയ്യില്ലല്ലോ, ആണുങ്ങളുടെ മെന്റൽ ഹെൽത്ത് എന്താ എന്തില്ലേ, നമ്മൾക്കും കരയണ്ടേ. പക്ഷേ എന്താ പറയാ ഇതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ഫെമിനിസം ഇതിനെ കുറിച്ച് സംസാരിക്കേണ്ടത് മെൻ ബി വൾണറബിൾ എന്ന് പറയുമ്പോൾ പറയും പറ്റൂല, നമ്മൾ ആണുങ്ങളാണ്. ഇത് നിങ്ങൾ തന്നെയാണ് നിങ്ങൾ പറയുന്നതിനെ കോൺട്രാഡിക്ട് ചെയ്യുന്നു. അതാണ് it's affecting you as well. നിങ്ങൾ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്, നിങ്ങളത് കോൺട്രാഡിക്ട് ചെയ്യുന്നു. വളരെ വലിയ പൊട്ടത്തരാണത്. സോ ആസ് എ മാൻ എനിക്ക് ബാക്കിയുള്ള ആണുങ്ങളോട് പറയാനുള്ളത് ബി അണ്ടർസ്റ്റാൻഡിങ്. നമ്മുടെ സമൂഹത്തിലുള്ള വുമണാണ് ഇതൊക്കെ, ഇവരൊക്കെ എല്ലാവരും, എല്ലാ സ്ത്രീകളും it's there our woman. നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, അവരെ സേഫ് ആയിട്ട് നിർത്താനുള്ള റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. സോ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക instead of just defending yourself. അവരൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ആണുങ്ങൾ കാരണം അവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമ്മൾ ആസ് എ മാൻ ഓക്കെ ഇങ്ങനെയാണ്, എൻ്റെ ഒരു വർഗത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. സോ ആസ് എ മാൻ ഞാൻ അതിൽ എന്താ പറയുക, നിങ്ങൾ അനുഭവിച്ച സംഭവം ഞാൻ വേറെ സ്ത്രീക്ക് ആ ഒരു അനുഭവം കൊടുക്കില്ല എന്നുള്ളൊരു വിശ്വാസം അവർക്ക് കൊടുക്കുക, എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കൊടുക്കുക. അതാണ് അവർ നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്, വേറെ ഒന്നുമല്ല. ജസ്റ്റ് ഈക്വൽ വാല്യുവേഷൻ, ഒരു ഈക്വൽ വാല്യൂയിങ്, അതാണ് വേണ്ടത് അവർക്ക്, വേറെ ഒന്നുമല്ല, അടിച്ചമർത്താനല്ല ഒന്നുമല്ല. ഇക്വാലിറ്റി, ഈക്വൽ വാല്യൂ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആസ് എ മാൻ ആ ഒരു കാര്യത്തിൽ. So thank you. ഞാൻ ഇപ്പോൾ ഓൾറെഡി എൻ്റെ റിലീസായ ഒരു സോങ്ങിൻ്റെ താരം സ്പോട്ടിഫൈയിലുണ്ട്. അതിൻ്റെ മ്യൂസിക് വീഡിയോ ആൽബമാണ് ചേച്ചി പറഞ്ഞത്. നെക്സ്റ്റ് വീക്ക് ഒരു 2 വീക്സിനുള്ളിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യാൻ പോണത്. അതിൻ്റെ ഒരു കുറച്ച് വരികൾ ഞാൻ പാടാം. ഗിറ്റാറിൽ ഉണ്ടായിട്ടാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ, എന്നാലും പാടാം.
അരികെ വന്നു നീ, പൊരുളേകി കഥയാകെ, കുളിരേകി നിനവാകെ, മുറിവെല്ലാം നോവുന്ന നേരം കാറ്റിലൂടെ പീലി പോലെ നീ പറന്നു, വിങ്ങി മാഞ്ഞ നെഞ്ചിലാഴമായി പടർന്നു, നിലവായി ഇരുളിൽ നിറമായി കനവിൽ ഒരു താരമായി കൂടവേ നീ.